Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയും അമ്മയും ഇപ്പോൾ എല്ലായിടത്തും അധികാരം സ്ഥാപിച്ചിരിക്കുകയാണ്. ഓഫീസിലേക്ക് വന്ന് സ്റ്റാഫുകളെയൊക്കെ ഇറക്കി വിടുന്നുണ്ട്. ആദിക്കും ഇപ്പോൾ ഒന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല. ശ്യാമയും അവിടേക്ക് വന്നു. ശ്യാമയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തുകയാണ് ഐശ്വര്യ. പിന്നെ ശ്യാമ എല്ലാവർക്കും ഉറപ്പ് കൊടുക്കുന്നുണ്ട്, ഈ കാര്യത്തിൽ ഞാനൊരു പരിഹാരം കാണാമെന്ന് പറഞ്ഞ്. എല്ലാവർക്കും ശ്യാമയെ വിശ്വാസമുണ്ടെങ്കിലും ഈ കാര്യത്തിൽ ആദിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് വസ വസുന്ധരയും വർമ്മയും തമ്മിൽ സംസാരിക്കുകയാണ്. വർമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഐശ്വര്യ ഇങ്ങനെ ചെയ്യുമെന്ന് അവർ വിചാരിച്ചില്ല. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആദി തന്നെ വിളിച്ച് പറഞ്ഞു എന്നും വർമ്മ വസുന്ധരയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വസുന്ധര പറയുന്നു, ഐശ്വര്യയുടെ സ്വഭാവം ശ്യാമയ്ക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടാണ് നമ്മൾ അവളുടെ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ച പ്രോപ്പർട്ടി ഐശ്വര്യക്ക് എഴുതി കൊടുത്തത്. അത് നമ്മളോട് ആരോടും ഒരു വാക്കുപോലും ചോദിക്കാതെ അത് അരുണിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കുമെന്ന് വർമ്മ പറയുമ്പോൾ വസുന്ധര പറയുന്നു, അതാണ്. പക്ഷേ ശ്യാമയ്ക്ക് ഇത്രയും ബുദ്ധിയുള്ളോ? അതും ഐശ്വര്യയുടെ സ്വഭാവം ശരിക്കും അറിയാവുന്ന ശ്യാമ ഈ കുടുംബത്തിലെ ഈ കുടുംബത്തെ ആകെ പ്രശ്നത്തിലാക്കുകയല്ലേ ഇപ്പോൾ ചെയ്തത്. ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യുന്നത്? ഇനി ഇപ്പോൾ ഈ വീട് ഐശ്വര്യയുടെ പേർക്കായില്ലേ? അവള് വന്ന് ഈ വീട്ടിൽ നിന്ന് നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ പോലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം. ആ സമയം തന്നെ ഐശ്വര്യയും സുരഭിയും അവിടെ എത്തി. ഇത് കേട്ടുകൊണ്ട് നിന്ന് ഐശ്വര്യ പറയുന്നു, ഏയ്, അമ്മയും അച്ഛനെയും ഞാൻ അത്ര പെട്ടെന്നൊന്നും ഇവിടെ നിന്നും ഇറക്കി വിടില്ല. തൽക്കാലം ആനന്ദേട്ടൻ ആ സെറ്റിയിൽ നിന്നും ഒന്ന് എഴുന്നേറ്റേ, നല്ല ക്ഷീണം, എനിക്ക് വിശാലമായിട്ട് ഒന്നിരിക്കണമെന്ന് സുരഭി പറയുന്നു. ഒന്ന് എഴുന്നേൽക്കച്ച, എന്റെ മമ്മി പറഞ്ഞത് കേട്ടില്ലേ എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. ഇവിടെ ഈ ആനന്ദേട്ടൻ ഇരിക്കുന്ന ഇവിടെ തന്നെ ഇരിക്കണമെന്ന് സുരഭിക്ക് എന്താ ഇത്ര നിർബന്ധമെന്ന് വസുന്ധര ദേഷ്യത്തോടെ സുരഭിയോട് പറയുമ്പോൾ ആദിയും ആ ശ്യാമയും അവിടെ എത്തിയിരുന്നു. ഇവിടെ വേറെ സ്ഥലം കിടക്കുകയല്ലേ എന്നും വസുന്ധര പറയുന്നു. അത് പിന്നെ എനിക്കിപ്പോ ഇവിടെ ഇരിക്കണം അത്ര തന്നെയെന്ന് സുരഭി. അതെന്താണെന്നാ ചോദിച്ചത് എന്ന് വീണ്ടും വസുന്ധര പറയുകയാണ്, അതും ദേഷ്യത്തോടെ. വസു വേണ്ട എന്നൊക്കെ വർമ്മ പറയുമ്പോൾ ആനന്ദേട്ട ഒന്ന് മിണ്ടാതിരിക്കുന്ന വസുന്ധര ആ വർമ്മയോട് പറയുന്നു. എന്റെ മകളുടെ പേർക്കാണ് ഈ വീടിപ്പോൾ എന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം വീട്. എന്റെ വീട്ടിൽ ഞാൻ എവിടെ ഇരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഞാനാണ്. വേണ്ടി വന്നാൽ വസുന്ധര ചേച്ചിയും വർമ്മ സാറിനെയും ഇപ്പോൾ ആ ബെഡ്റൂമിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടിട്ട് ഞാനും മോളും കൂടെ അവിടെ താമസം തുടരും. കാണണോ? ഇത് കേട്ടുകൊണ്ട് അമൃതയും അശ്വതിയും അവിടെ ഓടിയെത്തി. വസുന്ധര ശ്യാമയോട് പറയുന്നു, ശ്യാമേ, നീ ഈ പറയുന്നതെല്ലാം കേട്ടില്ലേ? ഇനിയിപ്പോ നിനക്ക് എന്താ മറുപടി പറയാനുള്ളത്? ഇവിടെയാണെങ്കിൽ ഇങ്ങനെ ശ്യാമ കാരണം ഓഫീസിൽ ഇവർ തമ്മിൽ പൊരിഞ്ഞടിയാ. സുരഭി പറയുന്നത് ശരിയാണ്, ഇതിപ്പോൾ അവരുടെ മകളുടെ വീടല്ലേ? മറ്റാരോടും ചോദിച്ചില്ല എന്നുള്ളത് പോട്ടെ, ഈ വീടും സ്വത്തുക്കളെല്ലാം ഐശ്വര്യയുടെ പേർക്ക് എഴുതി കൊടുക്കുമ്പോൾ ഒരു നിമിഷം എന്നെയും ആനന്ദേട്ടനെയും ഓർക്കാത്തത് എന്താ എന്നെ വസുന്ധര ശ്യാമയോട് ചോദിക്കുന്നു. ഇനി ഞാനും ആനന്ദേട്ടനും മക്കളും ഇവിടെ ഐശ്വര്യയുടെയും സുരഭിയുടെയും ആട്ടും തുപ്പും കേട്ട് ഇവിടെ കഴിയണം അല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ കുറ്റപ്പെടുത്തുകയാണ് വസുന്ധര. അതിന് എന്നെ കിട്ടില്ല, ഉറപ്പായിട്ടും എന്നെ കിട്ടില്ല, പിന്നെ വസുന്ധര ഉണ്ടാവില്ല, ആനന്ദേട്ടൻ വന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് രണ്ടുപേരും. ശ്യാമയോട് ഐശ്വര്യ പറയുന്നു, ഐശ്വര്യ തുടങ്ങിയിട്ടേ ഉള്ളൂ ശ്യാമേ, നീ സൂക്ഷിച്ചോ.
അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോകുന്നു. ശ്യാമ ശ്യാമയോട് അശ്വതി പറയുന്നു, ശ്യാമയെ നീ എന്തിനാ എന്നെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും വിരോധം സമ്പാദിച്ചത്? നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ശ്യാമ പറയുന്നു, സാരമില്ല ചേച്ചി, ഒരു നല്ല കാര്യത്തിനല്ലേ എന്ന്. സാരമില്ലേ, സാരമില്ല, ആരും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് അതിലൊന്നും വിഷമമില്ലെന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ടേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമ സങ്കടത്തോടെ ഇരിക്കുകയാണ്. ശ്യാമയുടെ അരികിലേക്ക് അമൃത വരുന്നു. ശ്യാമ, ഇത്രയും നാൾ ശ്യാമ എന്ത് ചെയ്താലും ഞാനത് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളായിരുന്നുള്ളൂ. ശ്യാമ നമ്മുടെ കുടുംബത്തിന് ആർക്കും ദോഷം വരുന്ന ഒന്നും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പ് ഉറപ്പായിരുന്നു. പക്ഷേ ശ്യാമെ, പറയാതിരിക്കാൻ കഴിയുന്നില്ല, ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി. അരുണിന്റെയും അശ്വതിയുടെയും നല്ലൊരു ജീവിതത്തിനും ശ്രീകുട്ടിയുടെ സന്തോഷത്തിനും വേണ്ടിയാണ് ഒക്കെ തന്നെ. പക്ഷേ ഈ വീടുൾപ്പെടെ എല്ലാം ഐശ്വര്യയുടെ പേർക്കാവുക എന്ന് പറഞ്ഞാൽ ആർക്കാണ് അത് അംഗീകരിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ കാര്യം പോട്ടെ, അമ്മയും അച്ഛനും എത്ര കഷ്ടപ്പെട്ടാ ഈ വീട് വെച്ചത്. നല്ലൊരു ജീവിതം ഈ മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം ഈ വീട്ടിൽ അങ്ങനെ ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ അവര്. എന്തിന്റെ പേരിലും നന്നായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ അമൃത പോലും ശ്യാമയെ കുറ്റപ്പെടുത്തുന്നു. ഐശ്വര്യയുടെ സ്വഭാവം അറിയില്ലേ, ഇനി എന്നേക്കുമായി അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരില്ലേ? എന്തായാലും ഞാൻ അറിയുന്ന ശ്യാമ ഇങ്ങനെയല്ലായിരുന്നോ, ഇത് ശരിക്കും കഷ്ടമായി പോയി. ശ്യാമ പറയുന്നു, അമൃതയെടുത്ത് ഇപ്പോ എനിക്കൊന്നും പറയാനില്ല, എങ്ങനെയെങ്കിലും അരുണേട്ടന്റെ ഡിവോഴ്സ് നടക്കട്ടെ. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, എന്റെ കണ്ണൻ എന്നും എന്നോടൊപ്പം ഉണ്ടാകും. ഒടുവിലെല്ലാം നന്നായിട്ട് തന്നെ വരും, സംശയിക്കണ്ട. പിന്നീട് കാണിക്കുന്നത് ഇന്നാണ് കോടതി വിളിച്ചിരിക്കുന്ന അടുത്ത സമയം. കോടതിയിൽ എത്തിയിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും എന്ന് വെച്ചാൽ ശ്യാമയും അശ്വതിയും ശ്രീകുട്ടിയും അരുണും ആദിയും. എന്താ ചേച്ചി പേടിക്കണ്ട, നമ്മുടെ അഡ്വക്കേറ്റില്ലേ കോടതിയിൽ എത്തിയതായിട്ട് പേടിക്കണ്ട എന്നൊക്കെ അശ്വതിയെ സമാധാനിപ്പിക്കുകയാണ് ശ്യാമ. അബി ടെൻഷൻ ആവണ്ട, എല്ലാം അഡ്വക്കേറ്റ് പറഞ്ഞു തന്നില്ലേ, പിന്നെന്തിനാ ടെൻഷൻ ആവുന്നത് എന്ന് അരുൺ പറയുകയാണ് ആദിയോട്. അങ്ങനെ അഡ്വക്കേറ്റിനെ കാണാനായിട്ട് ശ്യാമ പോകുന്നു. വീണ്ടും അശ്വതിയെ സമാധാനിപ്പിക്കുകയാണ് അരുൺ. വക്കീലിനെ കണ്ട് സംസാരിക്കുകയാണ്. അരുണേട്ടനും അശ്വതി ചേച്ചിക്കും ഒരു പ്രശ്നവും വരാതെ ഈ ഡിവോഴ്സ് എങ്ങനെയെങ്കിലും ശരിയാക്കി തരണമെന്ന് പറയുന്നുണ്ട് ശ്യാമ. അതിന് ഞാൻ കൂടി സമ്മതിക്കണ്ടേ എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. അഡ്വക്കേറ്റ് ജോൺസൺ സാമുവലിന് ഇന്ന് അത്ര നല്ല ദിവസമല്ലല്ലോ എന്നെ കോടതിയിൽ വക്കീല് തലയും കുനിച്ചിറങ്ങി വരുന്ന രംഗം താമസിയാതെ എല്ലാവരും കാണുമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. കോടതിയിൽ വക്കീലിന്റെ ബുദ്ധിയും തന്ത്രവും ആവുന്ന നിലയ്ക്ക് പയറ്റിക്കോളൂ, പക്ഷെ അതുകൊണ്ട് ഒരു കാര്യമില്ല വക്കീലെ, എതിർപക്ഷത്ത് ഞാനാണ് ഐശ്വര്യ. ഇന്ന് ഡിവോഴ്സ് കിട്ടില്ല എന്ന് മാത്രമല്ല, ഒടുവിൽ വാദി പ്രതിയാവുകയും ചെയ്യും. ശ്യാമേ എങ്ങും പോവല്ലേ, ഇവിടെ തന്നെ കാണണേ, അതെന്തിനാണെന്നല്ലേ പറയാം. കോടതി ഇന്ന് അരുണിനെയും അശ്വതിയെയും ജയിലിലേക്ക് അയക്കുന്നത് ഒന്ന് നേരിട്ട് കാണാൻ, മനസ്സിലായോ എന്നൊക്കെ ഐശ്വര്യ പറയുകയാണ്. ശരി വക്കീലെ, അപ്പോ പിന്നെ താമസിയാതെ കോടതിയിൽ കാണാമെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പോവുകയാണ്. ഇപ്പോഴും പ്രതീക്ഷ കൈവിടാതെ നിൽക്കുകയാണ് ശ്യാമ. അങ്ങനെ കോടതിയിൽ വാദം തുടങ്ങിക്കഴിഞ്ഞു. കോടതി അരുണിനോട് ചോദിക്കുന്നുണ്ട്, അരുൺ ഡിവോഴ്സിന് തയ്യാറാണോ എന്ന്. തയ്യാറാണെന്ന് അരുൺ പറയുന്നു. ഒരു പേപ്പറിൽ അരുണിനെ കൊണ്ട് ഒപ്പിടി ഒപ്പിടിപ്പിച്ച് വാങ്ങിക്കുകയാണ് അവർ. ഡോക്യുമെന്റ്സ് പരിശോധിച്ചതനുസരിച്ച് ഐശ്വര്യയ്ക്ക് കിട്ടാനുള്ള ജീവനാംശം എല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനി ഐശ്വര്യ ഡിവോഴ്സിന് തയ്യാറാണോ എന്ന് വക്കീൽ ചോദിക്കുന്നു. തയ്യാറല്ല എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്.
Your honour, ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പവൻ സ്വർണം കിട്ടാനുണ്ട് എന്ന് വക്കീൽ പറഞ്ഞപ്പോൾ കോടതി പറയുന്നു, എന്ത് ഫൂളിഷ്നെസ് ആണ് അഡ്വക്കേറ്റ് പറയുന്നത്. ആനന്ദ നിലയത്തിലെ സ്വത്തിന്റെ പകുതി കൂടാതെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഐശ്വര്യയുടെ പക്കലായി കഴിഞ്ഞു. ഈ തുക കടമായി കൊടുത്ത ഒരു തെളിവും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് എന്റെ അരുണിനെ വേണം, ഡിവോഴ്സ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അത്ര തന്നെ. ഐശ്വര്യ മിണ്ടാതിരിക്കെ, കോടതിയാണ് എന്ന് വക്കീല് പറയുമ്പോൾ വക്കീലിനോട് ഐശ്വര്യ പറയുന്നു, ഒന്ന് മിണ്ടാതിരിക്കെ വക്കീലെ, കോടതിയാണെന്ന് പറഞ്ഞ് എനിക്ക് പറയാനുള്ളത് പറയണ്ടേ? അങ്ങനെ ഇപ്പോൾ ശ്യാമ ജയിക്കണ്ട, അശ്വതി അരുണിനൊപ്പം സുഖിച്ച് ജീവിക്കണ്ട, ഞാനതിനെ സമ്മതിക്കില്ല. ഇത് കേട്ട് എല്ലാവരും എന്താണ് ഈ ഐശ്വര്യ പറയുന്നത് എന്ന് എന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.